ഭൂഖണ്ഡങ്ങൾ പരസ്പരം അകന്നു പോകുകയും പുതിയ ഭൂപ്രദേശങ്ങൾ രൂപീകരിക്കുകയും ഒന്നിച്ചു ചേരുകയും ഭീമാകരമായ പർവ്വതനിരകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നത് ഭൗമശാസ്ത്രജ്ഞരുടെ നിരന്തര പര്യവേഷണത്തിന് വിധേയമാകുന്ന പ്രതിഭാസങ്ങളിലൊന്നാണ്. നിരവധി നൂറ്റാണ്ടുകളായി പഠനങ്ങളും പ്രവചന മാതൃകകളും ഭൂമിയുടെ ചലനങ്ങളും അതിന്റെ ഭാവി നിർണ്ണയിക്കാൻ ഗവേഷകർ പരിശ്രമിക്കുകയാണ്. ഇന്ത്യൻ ടെക്ടോണിക് ഫലകങ്ങൾ വേർപെട്ടേക്കാമെന്നത് ശാസ്ത്രലോകത്തെ ഞെട്ടിക്കുകയും ചെയ്തു. ആഫ്രിക്കയിൽ നിന്നുള്ള ഏഷ്യൻ വൻകരയുടെ വിഭജനമാണ് ഇതിന് മുമ്പ് സംഭവിച്ചിട്ടുള്ളത്. ഭൂകമ്പ തരംഗങ്ങളിൽ നിന്നുള്ള വിവരങ്ങളും ടിബറ്റൻ നീരുറവകളിൽ നിന്നുള്ള വാതക സാമ്പിളുകളും ഇന്ത്യൻ ഫലകത്തിന് പിളർപ്പ് സംഭവിക്കാമെന്ന സിദ്ധാന്തത്തെ സാധൂകരിക്കുകയും ചെയ്യുന്നു. ടിബറ്റിന്റെ താഴ്ഭാഗത്തായി നടക്കുന്ന ഈ വിഭജനത്തിന് ഇനിയും ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണ്ടി വന്നേക്കാം. പ്രതിവർഷം രണ്ട് മില്ലിമീറ്റർ എന്ന തോതിൽ ഇന്ത്യൻ ഭൂപ്രദേശത്തിന് കുറവ് സംഭവിക്കുകയും ചെയ്യുന്നു. വ്യത്യസ്ത കനവും ഘടനയും കാരണം ഇന്ത്യൻ ഫലകത്തിന് പലതവണ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഭൗമശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ഭൂട്ടാനടുത്തുള്ള ഒരു പ്രദേശത്ത് വിള്ളലുണ്ടായതിന്റെ തെളിവുകളും കണ്ടെത്തുകയും ചെയ്തു. ഭൂകമ്പ തരംഗങ്ങൾ മാപ്പ് ചെയ്തതിലൂടെയാണ് ഉപരിതലത്തിന് താഴെയുള്ള വിള്ളലുകൾ തിരിച്ചറിയാൻ സഹായിച്ചത്. ഇത് ഫലകത്തിന്റെ ഭാഗങ്ങൾ അകന്നു പോകുന്നതിന്റെ സൂചനയാണ്. ടെക്ടോണിക് പ്ലേറ്റിന്റെ വിഘടനം മേഖലയിൽ എങ്ങനെ ഭൂകമ്പത്തിന് കാരണമാകും എന്നതിലാണ് ഗവേഷകർ ഇപ്പോൾ വിശകലനം ചെയ്യുന്നത്. കൂട്ടിയിടിയുടെ നിരക്ക് കരയിലുള്ളതിനേക്കാൾ വേഗമേറിയതാണ് സമുദ്രങ്ങളിൽ. സമുദ്ര ഭൂഖണ്ഡ ഫലകങ്ങൾ കൂട്ടിമുട്ടുന്ന സന്ദർഭങ്ങളിൽ സാന്ദ്രമായ സമുദ്രഫലകം ഭാരം കുറഞ്ഞ ഭൂഖണ്ഡ ഫലകത്തിന് താഴെയായി സബ്ഡക്ഷൻ എന്ന പ്രക്രിയയിൽ തെന്നിമാറുന്നു. ഈ പ്രക്രിയ ഉത്തരേന്ത്യയിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലും ടിബറ്റിലും കൂടുതൽ ഭൂകമ്പങ്ങൾക്ക് കാരണമാകും. ഏകദേശം അറുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഇന്ത്യൻ യുറേഷ്യൻ ഭൂഖണ്ഡ ഫലകങ്ങളുടെ കൂട്ടിയിടിയിലാണ് ഹിമാലയൻ പർവ്വതങ്ങൾ ഉയർന്നു വന്നത്. ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റിലേക്ക് ഇടിച്ചു കയറിയ യൂറോപ്യൻ ടെക്ടോണിക് പ്ലേറ്റ് ഇടിയുടെ ആഘാതത്തിൽ മുകളിലേക്ക് ഉയരുകയായിരുന്നു എന്നാണ് ഇതുവരെയുള്ള ധാരണ. എന്നാൽ യുറേഷ്യൻ ഫലകങ്ങളുമായി കൂട്ടിയിടിച്ച് ഹിമാലയം രൂപപ്പെട്ടു എന്ന സിദ്ധാന്തത്തെയും നിലവിലെ കണ്ടെത്തൽ ചോദ്യം ചെയ്യുകയാണ്. തെക്കൻ ടിബറ്റിലുടനീളമുള്ള തൊണ്ണൂറ്റിനാല് ബ്രോഡ്ബാൻഡ് സീസ്മിക് സ്റ്റേഷനുകളിൽ നിന്നുള്ള ഭൂകമ്പ ഡേറ്റകളുടെ അടിസ്ഥാനത്തിലാണ് പഠനം നടന്നത്. പ്രദേശത്ത് നിന്നും ലഭിച്ച ഭൂകമ്പ കണക്കുകൾ ഇന്ത്യൻ യുറേഷ്യൻ പ്ലേറ്റുകൾ തമ്മിലുള്ള കൂട്ടിയിടിയിൽ ഒരു പ്ലേറ്റ് താഴേക്ക് പോകുന്നതിന് പകരം കൂടുതൽ സങ്കീർണമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന് വ്യക്തമാക്കുന്നതായി ഓഷ്യൻ യൂണിവേഴ്സിറ്റി ഓഫ് ചൈനയിലെ ജിയോഫിസിസ്റ്റായ ലീൻ ലിയുവിന്റെ നേതൃത്വത്തിലുള്ള പഠന സംഘം പറയുന്നു.